ശാസ്ത്രീയ യജുർവേദ പഠനം CLASS-38. നമ്മളിന്ന് നോക്കുന്നത് അധ്യായം 7 1 മുതൽ 10 വരെയുള്ള മന്ത്രങ്ങളാണ്. ഇതിൽ പല ദേവതകളാണുള്ളത്. അതുകൊണ്ട് ഓരോന്നായിട്ട് നോക്കാം. ഒന്നാമത്തെ മന്ത്രത്തിൽ പ്രാണനെ പറ്റി പറയുകയാണ്. ഈ പ്രാണൻ സൂര്യരശ്മികളാണ്. നമുക്ക് പ്രാണൻ കിട്ടുന്ന എവിടെ നിന്നാണ്? ജീവൻ കിട്ടുന്ന ഏതാണ്? നമ്മുടെ എല്ലാം സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കിടക്കുന്നത്. ഗ്രഹങ്ങളാണ്, അവയുടെ ചലനമനുസരിച്ചാണ് ജീവജാലങ്ങൾ ഉണ്ടാകുന്നതും മുന്നോട്ടേക്ക് പോകുന്നതും എല്ലാം. അത് സൂര്യനുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് കിടക്കുന്നത്. ഓരോ കാലത്ത് ഓരോ കർമ്മം ചെയ്യാനാണ് നമ്മൾ ജനിക്കുന്നത്. അപ്പം ഓരോ കാലമെന്നത് സൂര്യനിലെ ഗ്രഹങ്ങളുമായിട്ട് ചുറ്റുന്ന ആ പൊസിഷനെല്ലായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രാണൻ കിട്ടുന്നത് സൂര്യനിൽ നിന്ന് തന്നെയാണ്. അത് പരിശുദ്ധവുമാണ്. പ്രാണൻ എന്നത് പരിശുദ്ധവുമാണ്. പ്രാണന്റെ സംരക്ഷണത്തിനായി മുന്നോട്ട് പോവുക എന്ന് അതോട് ആഹ്വാനം ചെയ്യുകയാണ്. സൂര്യനാണ് നമ്മുടെ പ്രാണനെ സംരക്ഷിച്ചുകൊണ്ട് നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അത് ബ്രഹ്മസ്വരൂപമാണ്. ബ്രഹ്മമാണ് പ്രപഞ്ചമായി മാറിയത്. ബ്രഹ്മത്തിനൊരു സുന്ദരമായ ലോകമുണ്ടാക്കണം. അതിലേക്ക് വേണ്ടിയാണ് നമ്മളെ സൃഷ്ടിച്ചിട്ട് നമ്മളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അപ്പം യഥാർത്ഥത്തിൽ നമ്മൾ ബ്രഹ്മം തന്നെയാണ്. അവസാനം നമ്മൾ എവിടെ തന്നെയാണ് പോയി ചേരുന്നത്? ബ്രഹ്മത്തിൽ തന്നെയാണ് പോയി ചേരുന്നത്. അതാ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബ്രഹ്മത്തിൽ നിന്ന് സൂര്യനിൽ നിന്ന് വന്നിട്ട് നമ്മൾ സൂര്യനിൽ തന്നെ അല്ലെങ്കിൽ ബ്രഹ്മത്തിൽ തന്നെ പോയി ചേരുന്നു. ഇനി രണ്ടിലെ സോമം. രണ്ടിലെ ദേവത സോമമാണ്. സോമത്താൽ ആഹാര സാധനങ്ങൾ മധുരതരമാകട്ടെ. ഓരോ ഭക്ഷണത്തിലും അടങ്ങിയിരിക്കുന്ന സത്തിനെയാണ് സോമം എന്ന് പറയുന്നത്. നമ്മൾ എന്തെങ്കിലും യജ്ഞം ചെയ്യാൻ ഉപയോഗിക്കുന്ന വസ്തു സോമമാണ്. നമ്മൾ ഭക്ഷണമായി കഴിക്കുന്നത് സോമമാണ്. അതിലടങ്ങിയിരിക്കുന്ന വസ്തുക്കളെല്ലാം സോമമായിട്ടാണ് പറയുന്നത്. അപ്പം സോമത്താൽ ആഹാര സാധനങ്ങൾ മധുരമാകട്ടെ എന്ന് പറയുമ്പോൾ ആ ഭക്ഷണം നല്ല നമുക്ക് ശരീരത്തിന് വേണ്ട എല്ലാ വസ്തുക്കളും അടങ്ങിയിരിക്കുന്നതാകട്ടെ എന്ന് തന്നെയാണ് പറയുന്നത്. അത് ശുദ്ധവുമാകട്ടെ.
അതിൻ്റെ നാമം എന്നെന്നും നിലനിൽക്കട്ടെ എന്ന് പറഞ്ഞാൽ ഈ സോമമാണ് ഈ പ്രപഞ്ചത്തെ തന്നെ നിലനിർത്തുന്നത്. ജീവജാലങ്ങളെയെല്ലാം നിലനിർത്തുന്നത് അന്നത്തിലൂടെ സോമം തന്നെയാണ്. പിന്നെയോ നീ ജാഗ്രതയുള്ളവനാണ്. സോമം ജാഗ്രതയുള്ളതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് നമ്മളെ സംരക്ഷിക്കുന്നതെല്ലാം സോമമാണ്. എന്തെല്ലാം ശരീരത്തിന് വേണ്ടോ അവിടെയെല്ലാം അതെത്തിച്ചിട്ട് വേണ്ടത് നൽകുന്നു. അങ്ങയ്ക്ക് പ്രണാമം. ഈ ഞാൻ അങ്ങയ്ക്കായി അർപ്പിക്കുന്നു. നമ്മുടെ എല്ലാം അങ്ങയ്ക്കായി അർപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ശരീരം തന്നെ അതാണ്. സോമത്തിൽ നിന്നുണ്ടായതാണ് നമ്മുടെ ശരീരം. നമ്മൾ ജീവിച്ചു പോകുന്നതും സോമത്താലാണ്. അതുകൊണ്ട് നമ്മൾ ആ സോമത്തെ തന്നെയാണ് അർപ്പിച്ചിരിക്കുന്നത്. നമുക്ക് ഈ ദിവ്യ അന്തരീക്ഷത്തിലൂടെ നീങ്ങാനാകട്ടെ. അന്തരീക്ഷം എന്ന് പറയുമ്പോൾ നമ്മളെ ചുറ്റുപാട് എന്ന അർത്ഥത്തിൽ അവിടെ എടുത്താൽ മതി. ഈ സോമത്തിൻ്റെ ബലത്താലാണ് നമ്മൾ ഈ ലോകത്തിൽ ജീവിച്ച് പോകുന്നത്. സോമത്തിൻ്റെ ബലത്താൽ ആഹാരം കഴിച്ചിട്ട്, ആഹാരം എന്ന് പറഞ്ഞാൽ സോമമാണ്, അതിലൂടെ തന്നെയാണ്, അതിൽ നിന്ന് കിട്ടുന്ന ഊർജത്താലാണ് നമ്മൾ ഈ ലോകത്തിലൂടെ മുന്നോട്ടേക്ക് പോകുന്നത്. ഇനി മൂന്നില് ഇന്ദ്രിയങ്ങൾ പരിശുദ്ധവും ഭൗതിക വസ്തുക്കളാൽ സ്വന്തമാക്കിയതുമാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം പരിശുദ്ധമാണ്. എന്താ പഞ്ചേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, നമ്മൾ ചെയ്യുന്ന ശരീരത്തിൻ്റെ ഭാഗങ്ങളെല്ലാം തന്നെ പ്രധാനമായി ഇന്ദ്രിയങ്ങൾ തന്നെ ഏതിനെ കൊണ്ടുണ്ടാക്കിയതാണ്? ഭൗതികവും ഭൗതിക വസ്തുക്കൾ കൊണ്ട് ഉണ്ടായതാണ്. ഈ ശരീരമുണ്ടായിരിക്കുന്നത് ഭൗതിക വസ്തുക്കളാണ്. ഭൗതിക വസ്തുക്കൾ എന്തെല്ലാണ്? ഭൂമിയിൽ നിന്നും ചെടിയിൽ നിന്നും അന്തരീക്ഷത്തിൽ നിന്നും എല്ലാം കിട്ടുന്ന വസ്തുക്കൾ ചേർന്നതാണ് നമ്മുടെ ശരീരം. അതിൽ പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടുന്ന കാർബണുണ്ട്, ഓക്സിജനുണ്ട്, ഇതെല്ലാം ചേർന്നതാണ് നമ്മുടെ ശരീരം. നമ്മളെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നതിൻ്റെ പിന്നിലുമെല്ലാം ഇത്തരം രാസവസ്തുക്കളാണ്. അതെല്ലാം തന്നെ ഭൂമിയിൽ നിന്നും പ്രപഞ്ചത്തിൽ നിന്നും ഉണ്ടായ ഭൗതിക വസ്തുക്കളാണ്. അതിനെ നയിക്കുന്നതും അത്തരം ഊർജങ്ങൾ തന്നെയാണ്. നീ മനസ്സിനെ പ്രചോദിപ്പിക്കുന്നു. ഇന്ദ്രിയങ്ങളാണ് നമ്മളെ മനസ്സിനെ പ്രചോദിപ്പിക്കുന്നത്. ഈ ഇന്ദ്രിയങ്ങൾ കാണുമ്പോൾ നമ്മളെ മനസ്സതിനനുസരിച്ച് പ്രതികരിക്കും, ആക്ടിവേറ്റ് ആവും. കേൾക്കുമ്പോൾ അത് സൂര്യനിൽ നിന്നാണ് വന്നത്.
ഈ ഊർജം ഇതിനെല്ലാം പ്രേരകമാണ്. ഇന്ദ്രിയങ്ങളെ ആക്ടിവേറ്റ് ചെയ്യുന്നത് എവിടുന്നാണ്? സൂര്യനാണ്. സൂര്യനും ഗ്രഹങ്ങളും എല്ലാമാണ് നമ്മളെ നാഡികളിലൂടെ ആക്ടിവേറ്റ് ചെയ്യുന്നത്. അവസാനം മരിച്ചു കഴിഞ്ഞാലും തിരിച്ചും പോകുന്നു. അപ്പം സൂര്യനിൽ നിന്നാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ആക്ടിവേറ്റ് ചെയ്യേണ്ട, നമ്മളെ നാഡികളിലൂടെ ഉത്തേജിപ്പിക്കുന്ന ആ ബലങ്ങളെല്ലാം സൂര്യനിൽ നിന്നാണ് വരുന്നത്. നമ്മൾ തിരിച്ചു പോകുമ്പോഴും സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് തിരിച്ചു പോകുന്നത് സൂര്യനിലേക്ക് എന്ന നിലയിൽ നമുക്ക് കാണാം. യജ്ഞം പ്രകാശത്തിൻ്റെ അളവിൽ മനസ്സിലാക്കുക. നമ്മൾ ചെയ്യുന്ന യജ്ഞങ്ങളെല്ലാം പ്രകാശത്തിൻ്റെ അളവിൽ, പ്രകാശം എന്ന് പറയുമ്പോൾ ഊർജം എന്ന നിലയിൽ ഇവിടെ എടുക്കണം. ഛന്ദസ്സുകളുടെ അടിസ്ഥാനത്തിൽ പ്രകാശം എന്ന് പറയുമ്പോൾ ഊർജം എന്ന നിലയിൽ എടുക്കണം. പ്രകാശോർജം അല്ലെങ്കിൽ ഊർജം. അപ്പോൾ പ്രകാശത്തിൻ്റെ അളവുകൾ മനസ്സിലാക്കുക. ഊർജത്തിൻ്റെ അളവുകളനുസരിച്ചാണ് യജ്ഞങ്ങൾ നടക്കേണ്ടത്. അപ്പോൾ ഓരോ യജ്ഞത്തിനും അതിൻ്റേതായ ഊർജങ്ങൾ ആവശ്യമുണ്ട്, അളവുകൾ ആവശ്യമുണ്ട്. എന്ത് കർമ്മത്തിനും അതിൻ്റേതായ ഊർജം ആവശ്യമുണ്ട്. ഈ സോമത്തെ എന്തിനായി ആഗ്രഹിക്കുന്നുവോ അതായി നീ മാറ്റുക. ഊർജം ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ സോമത്തെ എന്തായി ആഗ്രഹിക്കുന്നുവോ അതായിട്ട് മാറ്റാം. സോമം എന്ന് പറയുന്നത് അരിയും വെള്ളവും എല്ലാമാണ്. നമുക്ക് അരിയും വെള്ളത്തെ ചോറാക്കി മാറ്റണ്ടെങ്കിൽ ഈ സോമത്തെ നീ എന്തായി ആഗ്രഹിക്കുന്നു അതായിട്ട് മാറ്റുക. ഊർജം എന്ത് ചെയ്യും? അരിയെയും വെള്ളത്തെയും ഊർജം കൊടുത്തു കഴിഞ്ഞാൽ, തീ കൊടുത്തു കഴിഞ്ഞാൽ അതെന്തായി മാറും? ചോറായിട്ട് മാറും. അപ്പോൾ സോമത്തെ എന്തായിട്ട് ആഗ്രഹിക്കുന്നുവോ അതായി മാറുക. ഏതിൻ്റെ സഹായത്താൽ? ഊർജത്തിൻ്റെ സഹായത്താൽ. മുന്നിൽ വരുന്ന പ്രയാസങ്ങളെ ഇല്ലാതാക്കുക. അങ്ങനെ മാറ്റാൻ ശ്രമിക്കുമ്പോൾ, അരിയെ ചോറായി മാറ്റാൻ ശ്രമിക്കുമ്പോൾ അവിടെ എന്തുണ്ട്? അതിനെ എതിർക്കുന്ന ഒരു ശക്തിയുണ്ട്. ആ ശക്തിയെല്ലാം തട്ടി മാറ്റിയിട്ടാണ് അത് ചോറായി മാറുന്നത്. അരി പെട്ടെന്നങ്ങ് ചോറായി ചൂട് കൊടുക്കുമ്പം ചോറായി ഒന്നും മാറില്ല, അത് എതിർക്കും. Every action there is equal and opposite reaction. അപ്പോൾ അതിനെ എതിർക്കും. ആ എതിർപ്പിനെ മറികടന്നുകൊണ്ടാണ് അതെന്തായി മാറുന്നത്? ആ ഊർജം അതിനെ ചോറാക്കി മാറ്റുന്നത്. ഇനിയോ ശ്വാസോച്ഛ്വാസങ്ങൾ യജ്ഞത്തെ വ്യാപ്തമാക്കുന്നു. ഇവിടെ ശ്വാസോച്ഛ്വാസങ്ങൾ എന്ന് പറഞ്ഞാൽ ശ്വാസം എന്താണ്? വായുവാണ്. വായുവിനെ യജ്ഞം വ്യാപ്തമാക്കുന്നു. പല യജ്ഞങ്ങൾക്കും വായു അത്യാവശ്യമാണ്. പല യജ്ഞങ്ങൾക്കും ജലം ആവശ്യമാണെന്നതുപോലെ തന്നെ പല യജ്ഞങ്ങൾക്കും വായു അത്യാവശ്യമാണ്. ഉദാഹരണമായിട്ട് എന്ത് ചോറ് വെക്കണ്ടിക്കലെല്ലാം വായു അത്യാവശ്യമാണ്.
വായു ഉണ്ടെങ്കിലല്ലേ അഗ്നി ജ്വലിപ്പിക്കാൻ പറ്റൂ. അപ്പം അഗ്നിയുടെ ശ്വാസമാണ് വായു. നമ്മൾ ശ്വസിക്കുന്നത് ശരീരത്തിൽ പോയി ആ ഓക്സിജൻ പലതുമായിട്ട് കൂടിച്ചേരുകയാണ്. അപ്പം അഗ്നിയിലും അഗ്നി വായു ശ്വസിച്ചിട്ടാണ് എന്തായി മാറുന്നത്? ഊർജമായിട്ട് മാറുന്നത്. ഇനി 4-ല് യജ്ഞം ഉപായത്താൽ ഗ്രസിച്ചിരിക്കുന്നു. യജ്ഞം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ പിന്നിൽ എന്തുണ്ട്? ഒരു ഉപായമുണ്ട്. ആ ഉപായമനുസരിച്ച് ചെയ്താലേ യജ്ഞം പൂർണ്ണമാവുകയുള്ളൂ. ഇപ്പം അരിയിലെ ചോറാക്കണ്ടിക്കൽ അതൊരു യജ്ഞമാണ്. എങ്ങനെ ചെയ്യണം? ഉപായം. എന്താണ് ഉപായം? അതിനൊരു സയൻസ് ഉണ്ട്, ഒരു ചരിത്രം, സയൻസ് ഉണ്ട്. എന്താണത്? അരി വെള്ളത്തിലിട്ട് ചൂടാക്കിയാൽ അത് ഭക്ഷണമായി മാറും. അതാണ് സയൻസ്. അപ്പം എല്ലാത്തിനും ഒരു ഉപായമുണ്ട്. വേഗത്തിലാണെന്ന് വെച്ചാൽ പ്രഷർ കുക്കറിലിടണം, അതൊരു വേറൊരു ഉപായമാണ്. അപ്പം എല്ലാ യജ്ഞങ്ങളും ഉപായവുമായി ഒരു സയൻസുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. നമ്മുടെ തിന്മകളെ ഉൾക്കൊള്ളുക. തിന്മകളെ എന്ന് പറഞ്ഞാൽ നമുക്ക് പല പ്രതിബന്ധങ്ങളും ഉണ്ടാവും. അതിനെയെല്ലാം ഉൾക്കൊണ്ട് വേണം നമ്മൾ യജ്ഞങ്ങൾ ചെയ്യാൻ. എല്ലാ യജ്ഞങ്ങളും എല്ലാവർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഒരു വലിയ കല്ലെടുത്തിട്ട് ചുമന്നിട്ട് കൊണ്ട് വേറൊരു സ്ഥലത്ത് വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കൊന്നും അത് ചെയ്യാൻ പറ്റില്ല. ചെയ്യണ്ടെങ്കിൽ അതിനാരോഗ്യവും തടിമിടുക്കുമെല്ലാം ഉള്ളവർക്കേ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മുടെ തിന്മകളെ ഉൾക്കൊള്ളുക എന്ന് പറഞ്ഞാൽ നമ്മിൽ തന്നെ പല വീക്ക്നെസ്സുകളുണ്ട്. ആ വീക്ക്നെസ്സുകളെ ഉൾക്കൊണ്ട് വേണം നമ്മൾ യജ്ഞങ്ങൾ ചെയ്യാൻ. എല്ലാ യജ്ഞത്തിനും എല്ലാവരൊന്നും പറ്റിയതല്ല. അപ്പോൾ പറ്റിയ ആൾക്കാർ അത് ചെയ്യണം. നമ്മളെ തിന്മകളെ ഉൾക്കൊള്ളണം. സോമത്തെ രക്ഷിച്ച് നമ്മുടെ സമ്പത്തിനെയും അന്നത്തെയും രക്ഷിക്കുക. സോമമാണ് ഈ പ്രപഞ്ചത്തിലെ വിഭവങ്ങളെല്ലാം തന്നെ സോമമാണ്. പ്രകൃതിയിലുള്ള എല്ലാം സോമമാണ്. പുല്ല് പോലും സോമമാണ്. എന്തിന്? പുല്ലുണ്ടെങ്കിലേ ചെടികൾ, പുല്ലുണ്ടെങ്കിലേ പശുക്കൾക്കെല്ലാം ഭക്ഷണം കിട്ടുകയുള്ളൂ. പുല്ലുകൾ ഭൂമിയുടെ ചൂട് നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. മണ്ണൊലിച്ചു പോകാതിരിക്കാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ സോമത്തെ സംരക്ഷിച്ച്, ചെടികളും എല്ലാം സോമം തന്നെയാണ്. അപ്പം പ്രകൃതി വിഭവങ്ങളെ നമ്മൾ സംരക്ഷിക്കണം. എന്നിട്ട് നമ്മുടെ സമ്പത്തിനെയും അന്നത്തെയും രക്ഷിക്കണം. നമുക്ക് ഭാവിയിലെ സമ്പത്തുണ്ടാക്കണ്ടെങ്കിൽ പ്രകൃതി വിഭവങ്ങളെ സംരക്ഷിച്ച് ആവശ്യത്തിന് ഉപയോഗിക്കണം. വെറുതെ വേസ്റ്റാക്കി കളയരുത്.
അങ്ങനെ സോമം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള എന്ത് വസ്തുക്കളും സോമമാണ്. അതുപയോഗിച്ചിട്ടാണ് നമ്മൾ വേറെ പല ഉപയോഗത്തിനും ഉപയോഗിക്കുന്നത്. അതിനെ സംരക്ഷിക്കണം. അതിനെ സംരക്ഷിച്ചു കഴിഞ്ഞിട്ട് ആവശ്യത്തിന് ഉപയോഗിക്കണം. എങ്കിലും നമുക്ക് ഭാവിയിൽ സമ്പത്ത് ഉണ്ടാക്കാം, ഭാവിയിലേക്ക് വേണ്ട ഭക്ഷണങ്ങളും എല്ലാം ഉണ്ടാകും. ഇനി 5-ല് ഈശ്വരൻ ഭൂമിക്കും സ്വർഗത്തിനുമിടയിൽ ശയിക്കുന്നു. ഒരു ശക്തിവിശേഷമുണ്ട്. ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിക്ക് പിന്നിൽ ഒരു ശക്തിവിശേഷമുണ്ട്. അത് എവിടെയാണുള്ളത്? ഭൂമിക്കും സ്വർഗമാണ് ഏറ്റവും അധികം. അതിൻ്റെ ഇടയ്ക്കൊരു ഈശ്വരനുണ്ട്, ഒരു ശക്തിവിശേഷമുണ്ട്. ആ ശക്തിവിശേഷമാണ് ഈ ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അതിനൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം സാധിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മളെ സൃഷ്ടിക്കുന്നത്. ആ സത്യം നമ്മൾ മനസ്സിലാക്കണം. വിസ്തൃതമായ ആകാശവും നിന്നിൽ തന്നെ അർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അപ്പം ആ സ്വർഗവും ഭൂമിയും അതിൻ്റെ നടക്കുള്ള ആകാശവും എല്ലാം ആ ശക്തിവിശേഷത്തിൻ്റെ പരിധിയിലാണ് ഉള്ളത്. അപ്പം ആ ശക്തിവിശേഷം ഇല്ലാത്ത, പ്രപഞ്ചത്തിന് സൃഷ്ടിക്ക് പിന്നിൽ പ്രവർത്തിച്ച ആ ശക്തിവിശേഷം ഇല്ലാത്ത ഒരു സ്ഥലവും ഈ ലോകത്തിലില്ല എന്ന് സാരം. ആകാശത്തിലും ഭൂമിക്കും ആകാശത്തിനിടയ്ക്കുള്ള അന്തരീക്ഷത്തിലും അത് വ്യാപിച്ചു കിടക്കുകയാണ്. നീ ഐശ്വര്യത്തിൻ്റെ നാഥനാണ്. അതാണ് നമുക്കെല്ലാ ഐശ്വര്യങ്ങൾക്കും നാഥനായിത്തീരുന്നത്. ഈ ഭൂമിയെ സൃഷ്ടിച്ചത്, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് തന്നെ നമുക്ക് വേണ്ടിയാണ്, നമുക്ക് ഐശ്വര്യം നൽകാൻ വേണ്ടിയാണ്. അപ്പോൾ അതാണ് ഐശ്വര്യത്തിൻ്റെ നാഥൻ. ഇത് ഈ ദേവയജ്ഞത്തിലൂടെ സ്നേഹമാണ് ഉയർന്നു വരുന്നത്. ദേവയജ്ഞത്തിലൂടെ, ദേവയജ്ഞം എന്ന് പറഞ്ഞാൽ ദേവതകളെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന യജ്ഞങ്ങൾ. ദേവതകൾ, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവതകളാണ്. 33 കോടി ദേവതകളുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന വസ്തുക്കളെല്ലാം ആ ഈശ്വരനിൽ നിന്നും ഉണ്ടായതാണ്. ഈശ്വരനിൽ നിന്നുണ്ടായ എല്ലാറ്റിനെയാണ് ദേവതകൾ എന്ന് പറയുന്നത്. അതുപയോഗിച്ചാണ് നമ്മൾ യജ്ഞങ്ങൾ നടത്തുന്നത്. ആ യജ്ഞം സ്നേഹമായിട്ട് ഉയർന്നു വന്നതാണ്. സ്നേഹമാണ്, അതിൽ നിന്ന് സ്നേഹമാണ് ഉയർന്നു വരുന്നത്. സ്നേഹമെന്ന് പറയുമ്പോൾ നമ്മൾ പരസ്പരം സ്നേഹിച്ചുകൊണ്ട് എല്ലാ ജനത്തിനു വേണ്ടിയാണ് ഇങ്ങനെയൊരു ഭൂമി ഉണ്ടായിരിക്കുന്നത്. അത് സ്നേഹത്തിൽ അധിഷ്ഠിതമാകണം. കാരണം ഈ ഭൂമി ഉണ്ടായിരിക്കുന്നത്, ഈ പ്രപഞ്ചമുണ്ടായിരിക്കുന്നതെല്ലാം അതിലെ മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ, അതെന്തെങ്കിലും അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാവർക്കും വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് പരസ്പരം സ്നേഹിച്ചിട്ട് നമ്മളതിനെ ഉപയോഗിക്കണം.
എല്ലാ ഭാഗത്തും തിന്മ നശിക്കണം. തിന്മ എന്ന് പറയുമ്പോൾ സ്വാർത്ഥത. ഈ പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യാൻ പാടില്ല. ഇതെല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടെയുള്ള മൃഗങ്ങൾക്കും സസ്യങ്ങൾക്കും എല്ലാം വേണ്ടിയിട്ടുള്ളതാണ് ഈ ലോകം. അതുകൊണ്ട് തന്നെ സ്നേഹത്തിൽ അധിഷ്ഠിതമായിട്ട് വേണം നമ്മൾ ഇതിനെയെല്ലാം കാണാൻ. എന്ത് കർമ്മം ചെയ്യുമ്പോഴും മറ്റുള്ള ജീവജാലങ്ങളെയും കൂടിയും ഓർത്തുകൊണ്ടുള്ള ഒരു കർമ്മമാണ് ചെയ്യേണ്ടത്. 6. യോഗയിലൂടെയുള്ള ഭൗതിക പ്രവർത്തനങ്ങളിലൂടെ ഇന്ദ്രിയങ്ങളെ ഞാൻ സ്വന്തമാക്കുന്നു. യോഗയിലൂടെ ഭൗതിക പ്രവർത്തനങ്ങളെ, നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ യോഗയിലൂടെ ക്രമീകരിച്ചുകൊണ്ട്, അതായത് ചില യോഗ ആസനങ്ങളെല്ലാം പ്രാക്ടീസ് ചെയ്തുകൊണ്ട്, അത് ഭൗതികപരമായ പ്രവൃത്തിയാണ്. നമ്മൾ എക്സസൈസ് ചെയ്യുന്നത് ഭൗതിക ലോകത്തിലാണ്. എക്സസൈസ് ചെയ്യുന്നുണ്ട് ശരീരം നന്നാക്കാൻ വേണ്ടിയിട്ട്, അത് ഭൗതിക പ്രവൃത്തിയാണ്. അതേപോലെ തന്നെ യോഗം ഒരു എക്സസൈസാണ്, ഒരു ഭൗതിക പ്രവൃത്തിയൂടെയാണ്. ആ ഭൗതിക പ്രവൃത്തികളിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇന്ദ്രിയങ്ങളെ ഞാൻ സ്വന്തമാക്കും. നമ്മുടെ ഇന്ദ്രിയങ്ങളെ മനസ്സിനെയെല്ലാം നിയന്ത്രിക്കാനുള്ള ശക്തി യോഗയിലൂടെ കിട്ടും. പക്ഷെ മറ്റുള്ള എക്സസൈസിലൂടെ അത് കിട്ടില്ല. യോഗയിലൂടെ നമ്മൾ ഇന്ദ്രിയങ്ങളെയെല്ലാം നമുക്ക് നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ പറ്റും. അതിനായി മനസ്സിനെ ഉയർത്തുക. അതിനായിക്കൊണ്ട് നമ്മൾ മനസ്സിൻ്റെ മാനസിക ലെവല് അതിലൂടെ ഉയർന്നു വരും. നല്ല ഉയർന്ന നിലയിൽ ചിന്തിക്കാൻ നമുക്ക് പറ്റും യോഗയിലൂടെ. അതിലൂടെ സൂര്യനിലേക്ക് മടങ്ങുക. അങ്ങനെ നമ്മൾ യോഗ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് പോയി കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ സൂര്യനിലേക്ക് മടങ്ങുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്രഹ്മസാക്ഷാത്കാരം. എല്ലാം നിയന്ത്രിക്കുന്ന സൂര്യനാണെന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. സൂര്യൻ തന്നെയാണ് ബ്രഹ്മം. ആ ബ്രഹ്മത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റും യോഗയിലൂടെ, മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട്. ദേവയജ്ഞ പ്രകാശത്തിൻ്റെ അളവിനെ അറിയുക. അതിനായിട്ട് ദേവയജ്ഞത്തിൻ്റെ പ്രകാശത്തെ, ആ ആത്മീയപരമായ ശക്തിവിശേഷത്തെ നമ്മൾ അതിൻ്റെ അളവിനെ അറിയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ആത്മീയപരമായ ലെവലിലേക്ക് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ നമുക്ക് സൂര്യനിലേക്ക് എത്തിച്ചേരാം. അല്ലാതെ എന്തെങ്കിലും ചെയ്തുകൊണ്ടോ ഇല്ല, അതിനൊരളവിൽ പ്രയത്നിക്കണം. അതായത് അശ്രാന്ത പരിശ്രമം തന്നെ വേണം അതിന്. അത്രയും പരിശ്രമിച്ചാൽ മാത്രമേ നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് നിറഞ്ഞ ശ്വാസത്തിലേക്ക് നയിക്കും. ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ യോഗാഭ്യാസത്തിലൂടെ നമ്മുടെ ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട് തന്നെയാണ് ആ ഉയർന്ന നിലയിലേക്ക് ഉയരുന്നത്. ഇത് പല വിഷയങ്ങൾ വരുന്നുണ്ട് ഇതിനകത്ത്. ഇനി ഏഴിലെ ദേവത വായുവാണ്. വായു പ്രപഞ്ചത്തിൻ്റെ തേജസ്സാണ്. കാരണം വായുവാണ് നമ്മളെ ജീവനെ തന്നെ നിലനിർത്തുന്നത്. ശ്വാസം പോയാൽ പോയി. അപ്പം എല്ലവും പ്രപഞ്ചത്തിൻ്റെ തേജസ്സെല്ലാം തന്നെയാണ്. വെള്ളം തേജസ്സാണ്, സൂര്യപ്രകാശം തേജസ്സാണ്, എല്ലാം സോമം തേജസ്സാണ്. പക്ഷെ വായു പ്രപഞ്ചത്തിൻ്റെ തേജസ്സാണെന്നിവിടെ പറയുകയാണ്. പരിശുദ്ധിയുടെ സംരക്ഷകനുമാണ് നീ. നമ്മളെ പരിശുദ്ധമാക്കുന്നത് വായു തന്നെയാണ്. എങ്ങനെയാണ് പരിശുദ്ധമാക്കുന്നത്? ശുദ്ധമായ വായു ഓക്സിജൻ അകത്തേക്കെടുക്കുന്നു. എന്നിട്ടത് ശരീരത്തിലുള്ള മാലിന്യങ്ങളെ വായുവിലൂടെ പുറത്തേക്ക് കളയുന്നു. കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തേക്ക് കളയുന്നു. അപ്പം പരിശുദ്ധിയുടെ സംരക്ഷകനാണ് വായു. എന്തിനാണ് ശ്വാസം എടുക്കുന്നത്? നമ്മളെ ഉള്ളിലുള്ള മാലിന്യങ്ങളായ വസ്തുക്കളെ വെളിയിലേക്ക് കളയാൻ, ആവശ്യം കളഞ്ഞതിനെ വെളിയിലേക്ക് കടക്കാൻ. എല്ലാറ്റിൻ്റെയും ഇരിപ്പിടമായി നീ ഞങ്ങളിലേക്ക് വന്നാലും. അതുകൊണ്ട് വായുവോട് പറയുകയാണ്, എല്ലാറ്റിൻ്റെയും ഇരിപ്പിടം വായു തന്നെയാണ്. കാരണം വായു ഇല്ലാതെ ഒരു വസ്തു പൊതുവേ കുറവാണ്. ഖരവസ്തുക്കളിൽ തന്നെ വായു കയറിയിരിപ്പുണ്ട്. നമ്മൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് വായു കയറി വരുന്നുണ്ട്. എന്തിനും വായു ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാറ്റിൻ്റെയും വായുവിൽ നിന്ന് തന്നെയാണ് പ്രപഞ്ചം ആദ്യം വായുവായിട്ട് മാറുകയാണ്. ഉദാഹരണമായിട്ട് ഹൈഡ്രജൻ, ഓക്സിജൻ, ഇതെല്ലാം വായുക്കളാണ്. ചെറിയ ആറ്റങ്ങളെല്ലാം വായുവാണ്. അത് കൂടിച്ചേർന്നിട്ടാണ് പിന്നെ ഖര ദ്രവ എല്ലാം ആയത്. അപ്പോൾ എല്ലാറ്റിൻ്റെ ഇരിപ്പിടമായി നീ ഞങ്ങളിലേക്ക് വന്നാലും നിനക്ക് ചലിക്കുവാനായി 1000 വസ്തുക്കളുണ്ട്. അത് പലതിലൂടെയാണ് ചലിക്കുന്നത്. വായു എങ്ങനെ അന്തരീക്ഷത്തിലൂടെ ചലിക്കും, ജലത്തിലൂടെ വായു ചലിക്കും. ജലത്തിൻ്റെ അകത്തെന്തുണ്ട്? വായുവുണ്ട്. നമ്മളെ ഉള്ളിൽ കടന്നുകൊണ്ട് നമ്മളോടൊപ്പം വായു ചലിക്കുന്നുണ്ട്. റോക്കറ്റ് പോകുന്നുണ്ട്, ആ റോക്കറ്റിലൂടെ വായു ചലിക്കുന്നുണ്ട്. വിമാനം പോകുന്നുണ്ട്, അതിൻ്റെ അകത്തോട്ട് വായുവാണ് വിമാനത്തെ ചലിപ്പിച്ചുകൊണ്ട്. അപ്പം അതിന് ചലിക്കുവാനായി പല വസ്തുക്കളുണ്ട്. നീ വിശ്വസനീയമാണ്, നിന്നെ വിശ്വസിക്കാം, വായുവിനെ വിശ്വസിക്കാം. ശുദ്ധമായ വായു, ഓക്സിജനെ നമുക്ക് വിശ്വസിക്കാം. വായു വലിച്ചെടുക്കുമ്പോൾ നമ്മൾ ഒന്നും ശങ്കിക്കുന്നില്ല. കാരണം അവൻ ശുദ്ധമാണ് എന്ന നിലയിലാണ് നമ്മളതിനെ. ബാക്കി എന്തെങ്കിലും പഴങ്ങളെല്ലാം ആണെങ്കിൽ നമ്മൾ എടുത്തൊന്ന് നോക്കും, കൊള്ളാമോ, എവിടെയും കേട് വന്നിട്ടുണ്ടോ, പുഴുവുണ്ടോ എന്നെല്ലാം നമ്മൾ നോക്കും. പക്ഷേ വെള്ളമാണെങ്കിൽ വെള്ളം എടുത്തിട്ടൊന്ന് നോക്കും, ശുദ്ധമായ വെള്ളമാണെന്ന്. പക്ഷേ വായുവിനെ നമ്മൾ നോക്കുന്നുണ്ടോ? ശ്വസിക്കുന്നതിനെക്കാട്ടി ആ കുറച്ച് വായു എടുത്ത് നോക്കി എന്നിട്ടാണോ ശ്വസിക്കുന്നത്? അല്ല, നീ വിശ്വസനീയമാണ്.
പ്രപഞ്ച ചൈതന്യമാണ് നീ. അതുകൊണ്ട് ആ നിലയിലുള്ള വായു എന്താണ്? പ്രപഞ്ചത്തിൻ്റെ ചൈതന്യമാണ്. നീ എപ്പോഴും യജ്ഞത്തിൽ നിന്നും കുടിക്കുക. നമ്മൾ നടക്കുന്ന യജ്ഞത്തിൽ കുടിക്കുക എന്ന് പറഞ്ഞാൽ അത് ആ യജ്ഞത്തിലേക്ക് പങ്കെടുത്തുകൊണ്ട്, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു കത്തിക്കുമ്പോൾ അവിടെ വായു വന്ന് വായുവിനെ അത് കുടിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അഗ്നി വായുവിനെ കുടിച്ചിട്ട് തന്നെയാണ്, അല്ലെ അതിലെ ആറ്റങ്ങൾ തമ്മിൽ കൂടിച്ചേർന്നിട്ടാണ് ഊർജം പുറത്തേക്ക് വരുന്നത്. കുടിക്കുക എന്നെല്ലാം പറയുമ്പോൾ ആ ഒരു അർത്ഥത്തിലെടുക്കണം, അല്ലാതെ നമ്മൾ ഇങ്ങനെ കുടിക്കുന്ന മാതിരി ഒന്നും ചിന്തിച്ചു പോകരുത്. ഇനി 9-ലെ മിത്രവരുണന്മാരാണ്. മിത്രവരുണന്മാർ പറഞ്ഞാൽ എല്ലാ രാസപ്രവർത്തനത്തിലും പങ്കെടുക്കുന്നതിലെ ഓർബിറ്റുകളാണ്. അതുപോലെ തന്നെ നമ്മളെ കർമ്മങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് പ്രത്യേക ഓർബിറ്റുകളിൽ ചുറ്റുന്ന ഗ്രഹങ്ങളാണ്. അപ്പോൾ ഓർബിറ്റുകളിൽ സൂര്യൻ ഓരോ സ്ഥലത്ത്, ഓരോ ഗ്രഹങ്ങൾ ഓരോ സ്ഥലത്ത് വരുമ്പോഴാണ് നമ്മളെ ഓരോ കർമ്മത്തിനെ പ്രേരിപ്പിക്കുന്നത്. മിത്രൻ എന്ന് പറഞ്ഞാൽ അനുകൂലമായ സാഹചര്യം. അനുകൂലമായ സാഹചര്യത്തിലും ഓർബിറ്റുകളിലെ ഗ്രഹങ്ങൾ അനുകൂലമായ സ്ഥാനത്ത് വരുമ്പം ഈ തരത്തിൽ നമ്മൾ ചിന്തിക്കണം. മിത്രവരുണന്മാർക്ക് നമുക്ക് സന്തോഷം നൽകട്ടെ. അപ്പം അനുകൂലമായ സാഹചര്യത്തിലും സമയത്തിലുമെല്ലാമാണ് നമുക്ക് സന്തോഷം നൽകുന്നത്, നമ്മളെ കാര്യങ്ങൾ നടക്കുന്നത്. നമ്മുടെ ഈ സമർപ്പണം കൊണ്ട് ദേവയജ്ഞം സന്തോഷമാകട്ടെ. അങ്ങനെ നമ്മൾ യജ്ഞങ്ങളെല്ലാം ചെയ്യുന്നത് ആ മിത്രവരുണന്മാരുടെ പ്രേരണയനുസരിച്ചാണ്. അതുകൊണ്ടാണ് നമുക്ക് സന്തോഷം കിട്ടുന്നത്. അനുകൂല സാഹചര്യത്തിൽ നമ്മൾ എന്ത് കർമ്മം ചെയ്താലും അത് സാധിക്കും. അതോടെ നമുക്ക് സന്തോഷം കിട്ടും. മിത്രവരുണന്മാർ നമുക്ക് പശുക്കൾ തരട്ടെ. അനുകൂല സാഹചര്യങ്ങളിൽ നമുക്ക് ഇഷ്ടമാതിരി പശുക്കളെ കിട്ടും. പശുവിൽ ധാരാളം പാലുമുണ്ടാകും. നമുക്കറിയാലോ, പശുവിന് നല്ല, ഈ പശു എങ്ങനെ പാല് തരുമെന്നാൽ ഇത് നല്ല പാല് തരും. ആരും നമ്മൾ തീരുമാനിച്ചാണോ? നമ്മൾ പശുവിനെ പോറ്റൊന്നും പുല്ല് തീറ്റിക്കുന്നു. പക്ഷെ പാല് തരുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം അതിൻ്റെ ജനിതഘടനയെല്ലാമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് ഗ്രഹങ്ങളുടെ സൃഷ്ടിയായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം ഗ്രഹങ്ങളുടെ ചലനങ്ങൾക്കനുസരിച്ച് അനുകൂലമായ സീസൺസ് ആണെങ്കിൽ, നല്ല സീസൺസ് ആണെങ്കിൽ പശുക്കൾ നല്ല സീസൺസിൽ നല്ല പാല് തന്ന് വരും. അപ്പം അത് പല ഘടകങ്ങളെ, അനുകൂലമായ ഘടകങ്ങളെയും സമയത്തെയും ഗ്രഹങ്ങളുടെ കിടപ്പിനെയും എല്ലാം ആശ്രയിച്ച് തന്നെയാണ് ഇരിക്കുന്നത് പശുക്കളുടെ എണ്ണം വർദ്ധിക്കുന്നതും. ചില സീസൺസിൽ എന്ത് പറ്റും, കുറേ പശു ഉണ്ടെങ്കിൽ ചിലപ്പം ചത്തുപോകും രോഗം വന്നിട്ട്. അതുകൊണ്ട് അതെല്ലാം നമ്മളെ കൺട്രോളിൽ മാത്രമല്ല, അനുകൂല സാഹചര്യം, അനുകൂലമായ സമയം, ആ സമയങ്ങളിൽ പശുക്കൾ ഇഷ്ടംമാതിരി ഉണ്ടാകും, പശുക്കൾ ഇഷ്ടംമാതിരി പാലും തരും.
ധർമ്മം ചെയ്യുന്ന നിങ്ങൾ നമ്മുടെ യജ്ഞകേന്ദ്രങ്ങളാകട്ടെ. ധർമ്മപരമായ പ്രവൃത്തികളെല്ലാം അനുകൂല സാഹചര്യങ്ങളിലും സമയങ്ങളിലുമാണ് നടത്തേണ്ടത്. മിത്രവരുണന്മാർ അനുകൂലമായിരിക്കുമ്പോൾ നമ്മൾ യജ്ഞം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അതാണ് ഈ മിത്രവരുണന്മാരാണ് നമ്മുടെ യജ്ഞങ്ങളുടെ എല്ലാം കേന്ദ്രം. നമ്മൾ ചെയ്യുന്ന എല്ലാ യജ്ഞങ്ങളുടെയും കേന്ദ്രം അനുകൂലമായ സാഹചര്യവും സമയവുമാണ്. അതുകൊണ്ടാണ് നമ്മൾ നല്ല കർമ്മങ്ങളെല്ലാം ചെയ്യുമ്പോൾ സമയം നോക്കി സാഹചര്യമെല്ലാം നോക്കിയിട്ട് തുടങ്ങുന്നത്. എന്ത് തുടങ്ങുന്നുണ്ടെങ്കിലും സമയവും സാഹചര്യമെല്ലാം നോക്കിയിട്ട് തുടങ്ങണം.